ഗാസയിലിപ്പോൾ ISRAEL ഇൻ്റെ ഗിദയോൻ്റെ രഥം ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഗാസയെ HAMAS വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ. ആ ഒരു നിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിലാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, HAMAS ഇൻ്റെ തലതൊട്ടപ്പൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഇറാൻ വീക്കായി കഴിഞ്ഞിരിക്കുന്നു. അവരുടെ കൂട്ടുകാരായിട്ടുള്ള ഹിസ്ബുള്ളകൾ അവർ ദുർബലരായി കഴിഞ്ഞിരിക്കുന്നു. ഹൂതികൾ ഒരു പരിധിവരെ അവരുടെ ഒരു ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവരെ എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന സിറിയയിലെ ആസാദ് റജീം അതിപ്പോൾ നിലവിലില്ല. അതുകൊണ്ട് തന്നെ HAMAS ഏകദേശം ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്, ഒരു നിർണായകമായിട്ടുള്ളൊരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്റ്റേജിലാണ് ഒരു പുതിയ ഒരു വെടിനിർത്തൽ കരാർ അവിടെ പ്രാബല്യത്തിൽ വരാൻ പോകുന്നു എന്ന ചില വാർത്തകൾ വരുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്. ഈ ഒരു വെടിനിർത്തൽ കരാർ മിഡിൽ ഈസ്റ്റിൽ ശാശ്വതമായിട്ടുള്ള സമാധാനം കൊണ്ടുവരുമോ? ഗാസയെ HAMAS വിമുക്തമാക്കാൻ ISRAEL ഇന് സാധിക്കുമോ? തുടങ്ങിയ വിഷയങ്ങളാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോബിൻ ലിയോ. നമ്മുടെ നിലപാട് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ISRAEL ഗാസ ആ ഒരു മേഖലയിലെ പ്രതിസന്ധികളാണ്. നമ്മളിന്ന് ഈ ഒരു വിഷയം ചർച്ചയ്ക്കെടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം, ചില ശുഭസൂചനകൾ, നമ്മളൊരു സമാധാനത്തിൻ്റെ ഒരു ആംഗിളിലൂടെ നോക്കുമ്പോൾ ചില ശുഭസൂചനകൾ മിഡിൽ ഈസ്റ്റിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഒരു വെടിനിർത്തലിലേക്ക് ISRAEL ഉം HAMAS ഉം കടക്കുന്നു എന്ന രീതിയിലുള്ള ചില വാർത്തകൾ വരുന്നുണ്ട്. മാത്രമല്ല, ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU ഈ വരുന്ന തിങ്കളാഴ്ച വൈറ്റ് ഹൗസ് സന്ദർശിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു. എനിക്ക് തോന്നുന്നു ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം മൂന്നാമത്തെ തവണയാണ് BENJAMIN NETANYAHU white ഹൗസിലെത്തുന്നത്. ഒരു ലോക നേതാവിനും അവകാശപ്പെടാൻ സാധിക്കാത്ത ഒരു റെക്കോർഡാണിത്. അപ്പോൾ എത്രത്തോളം സീരിയസ് ആയിട്ടാണ് അമേരിക്ക ISRAEL ഉമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇടപെടുന്നത് എന്നതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള സൂചന തന്നെയാണ് NETANYAHU കൂടെ കൂടെ നടത്തുന്ന ഈ ഒരു സന്ദർശനം. മാത്രമല്ല, ഈ ഒരു വെടിനിർത്തൽ കരാർ ഒരുപക്ഷെ നമുക്ക് തമാശയായിട്ട് വേണമെങ്കിൽ പറയാം, നെതന്യാഹുവിനേക്കാളും കൂടുതൽ ഇത് ആഗ്രഹിക്കുന്നത് ട്രംപാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പ്രചരണ കാലയളവിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ മുന്നോട്ട് വെച്ച ഒരു ആവശ്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു അജണ്ട എന്ന് പറയുന്നത് ഈ ഗാസയിലെ ഒരു വെടിനിർത്തൽ കരാറാണ്. നമുക്ക് ആ കരാറിൻ്റെയൊക്കെ വിശദാംശങ്ങൾ റോബിനും ലിയോയൊക്കെ പങ്കുവയ്ക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു പോയിന്റാണ്, നമുക്കറിയാം ISRAEL എത്രത്തോളം ഒരു കാൽക്കുലേറ്റഡ് ആയിട്ടാണ് അവരുടെ ആ ഒരു ഓപ്പറേഷൻ, പ്രത്യേകിച്ച് സൈനിക നടപടികൾ നടത്തുന്നത് എന്നതിൻ്റെ ഒരു നേർ സൂചന തന്നെയാണ് ഇപ്പോൾ ആ മിഡിൽ ഈസ്റ്റിൽ ഉരുത്തിരിഞ്ഞിരിക്കുന്ന സംഭവവികാസങ്ങൾ. നമുക്കറിയാം, ഇപ്പോൾ ഇറാനിട്ട് ISRAEL നടത്തിയ ഓരോ അടിയും, അതായത് ഓപ്പറേഷൻ റൈസിംഗ് ലൈനിലൂടെ ഇറാന് ISRAEL കൊടുത്ത ഓരോ അടിയും, അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, ഓരോ മിസൈൽ ആക്രമണവും ഓരോ തരത്തിലുള്ള ഒരു സൈനിക നടപടിയും, അത് അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയാൻ സാധിക്കും അത് ചെന്ന് കൊണ്ടത് HAMAS ഇൻ്റെ തലയ്ക്ക് മുകളിലേക്കാണ് എന്നത് വളരെ വ്യക്തമാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഈ HAMAS ഭീകരർക്ക് കൃത്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ട്രെയിനിങ്, അത് ഫിനാൻഷ്യലായിട്ടുള്ള സപ്പോർട്ടായിക്കോട്ടെ, മിലിറ്ററി പരമായിട്ടുള്ള സപ്പോർട്ടായിക്കോട്ടെ, ഐഡിയോളജിക്കലായിട്ടുള്ള സപ്പോർട്ടായിക്കോട്ടെ, അത് നൽകി വന്നിരുന്നത് ഇറാനായിരുന്നു. ചില കണക്കുകളൊക്കെ പറയുന്നത് പ്രതിവർഷം $300 മില്യൺ സഹായമാണ് അത് എല്ലാ തരത്തിലും ഈ ISRAEL ഇനെതിരെ പോരാട്ടം നടത്തുവാൻ വേണ്ടിയിട്ട് HAMAS ഭീകരർക്ക് ഇറാൻ കൊടുത്തിരുന്നത്. അപ്പോൾ ഇറാൻ ഇപ്പോൾ വീക്കായിരിക്കുന്നു. ISRAEL ഇൻ്റെ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന ആ ഒരു സൈനിക നടപടിയിലൂടെ പ്രത്യക്ഷത്തിൽ അല്പകാലത്തേക്കെങ്കിലും ഇറാൻ വീക്കായിരിക്കുന്നു. മാത്രമല്ല, സിറിയയിൽ ഒരു കൊളാപ്സ്ഡ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ഒരു അവിടുത്തെ ഒരു ഭരണപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ പറയുന്നത് പോലെ ഇറാൻ അത്ര ഒരു മേൽക്കോയ്മ ഇപ്പോൾ സിറിയയിൽ അവകാശപ്പെടാൻ സാധിക്കുകയില്ല. ഹിസ്ബുള്ളകളും ദുർബലമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ HAMAS ഇപ്പോൾ ഒരു ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിനാൽ തന്നെ HAMAS ഉമായി ISRAEL നടത്തുന്ന ആ ഒരു പോരാട്ടത്തിൻ്റെ ആ യുദ്ധഭൂമിയിൽ ISRAEL ഇന് ഇപ്പോൾ കൃത്യമായിട്ടുള്ള മേൽക്കോയ്മയുണ്ട്. കാരണം അവരുടെ ഗോഡ് ഫാദർ ഇപ്പോൾ ഇറാൻ അത് ഒരു വീക്കായി കഴിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ISRAEL ഇലെ ചില സോഴ്സസൊക്കെ ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കൗതുകരമായിട്ടുള്ളൊരു സെൻറ്റൻസ് ഉണ്ട്. അതായത് ഓരോ HAMAS ഭീകരൻ്റെയും ആയുർദൈർഘ്യം ഓരോ ദിവസം കൂടുമ്പോഴും കുറഞ്ഞു കുറഞ്ഞു വരികയാണ് എന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് ISRAEL ഇൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കൗതുകരമായിട്ടുള്ളൊരു കാര്യം നമ്മൾ പല പല മാധ്യമങ്ങളും ചർച്ച ചെയ്യാൻ വിട്ടുപോകുന്നൊരു പോയിന്റുണ്ട്. അതായത് HAMAS ഇനെ എതിർക്കുന്ന ചില ഗ്യാങ്ങുകൾ കൂടി ഇപ്പോൾ ഗാസയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതായത് ഈ യാസർ അബു ഷബാബിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള ചില ഗ്യാങ്ങുകളൊക്കെ അതിൻ്റെ ഉള്ളിലും ഇപ്പോൾ ISRAEL HAMAS ഇനെതിരെ പോരാട്ടം നടത്തുന്നു, അതിൻ്റെ ഉള്ളിലും ചില ഗ്യാങ്ങുകളൊക്കെ രൂപം കൊണ്ട് HAMAS ഇനെതിരെ പോരാട്ടം നടത്തുന്ന, HAMAS ഇനെ എതിർക്കുന്ന ഒരു ശൈലി, ഒരു പ്രവണത ഗാസയിൽ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ ഇനി വരും ദിവസങ്ങൾ തീർച്ചയായിട്ടും ഗാസയെ സംബന്ധിച്ചിടത്തോളം, മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അതീവ നിർണായകമാണ്. ഒരു പക്ഷേ ഈ ഒരു വെടിനിർത്തൽ ഒരു ശാശ്വതമായിട്ടുള്ള സമാധാനത്തിലേക്ക് ഒരു എത്തിക്കുമോ, അവിടുത്തെ കാര്യങ്ങൾ കൊണ്ട് ചെന്ന് എത്തിക്കുമോ എന്നത് നമുക്ക് അടുത്ത ഒരു ഘട്ടത്തിൽ ചർച്ച ചെയ്യാം. കാരണം ഗാസ എന്ന് പറയുന്നത് ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരു പൊന്മുട്ടയിടുന്ന താറാവാണ്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് അടുത്ത ഘട്ടത്തിൽ ഞാൻ പങ്കുവയ്ക്കാം. ഞാൻ ഇനി ലിയോയിലേക്ക് വരികയാണ്. നമുക്ക് ഈ വെടിനിർത്തൽ കരാർ നമുക്കറിയാം, ISRAEL ഉം HAMAS ഉം തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചിട്ട് ഏകദേശം ഒരു 21 മാസം പിന്നിടുകയാണ്. ആ 21 മാസം പിന്നിട്ട് കഴിയുമ്പോൾ രണ്ടോളം തവണ ഒരു വെടിനിർത്തൽ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നവംബർ 2023 നവംബർ മാസത്തിലും ഈ ജനുവരി 2025-ലും അന്നത്തെ ഒരു വെടിനിർത്തൽ 8 ആഴ്ചയോളം നീണ്ടുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ ഒരു വെടിനിർത്തൽ ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കൊണ്ടുവരുമോ? എന്തൊക്കെയാണ് ഇത്തവണത്തെ പ്രപ്പോസ് ചെയ്തിരിക്കുന്ന വെടിനിർത്തൽ കരാറിൻ്റെ മേന്മകൾ അല്ലെങ്കിൽ പ്രത്യേകതകൾ?
ഇപ്പോൾ ട്രംപിൻ്റെ ഒരു പ്രഖ്യാപനത്തിൽ 24 മണിക്കൂറിനകം HAMAS ഇൻ്റെ ഭാഗത്തു നിന്നും യുദ്ധം വിരാമം വേണോ എന്നൊരു തീരുമാനം ഉണ്ടാകുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഓൾറെഡി ISRAEL അംഗീകരിച്ചു കഴിഞ്ഞു, ഈ വെടിനിർത്തലിന് ISRAEL അംഗീകരിച്ചു കഴിഞ്ഞു. കാരണം നമുക്കറിയാം, HAMAS വീക്കായി, പൂർണ്ണമായിട്ടും വീക്കായി. ഇനിയൊരു ഈ ഒപ്പോസ് ചെയ്യാനുള്ളൊരു കഴിവ് HAMAS ഇനില്ല. ഇപ്പോൾ HAMAS ഇൻ്റെ ഭാഗത്തുനിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത് അവിടെ ഈ ബന്ദികളെ കൊണ്ടുപോയത് HAMAS മാത്രമല്ലല്ലോ, പാലസ്തീനിലെ 7-8ഓളം വരുന്ന ഭീകര സംഘടനകൾ, പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകളാണ് ഇവർ ഈ ബന്ദികളെ കൊണ്ട് പോയിരിക്കുന്നത്. അപ്പം അവരുമായിട്ടുള്ള ചർച്ചകൾ നടക്കുകയാണ്. അതായത് ആരുടെ കൈവശം എത്ര ബന്ദികളുണ്ട് എന്നുള്ളൊരു കൺഫർമേഷനൊക്കെ വരുത്തുകയാണ്.
അതിനുശേഷമാണ് ഇവർ ഔപചാരികമായിട്ടുള്ള ഔദ്യോഗികമായിട്ട് പ്രഖ്യാപനമുണ്ടാകുക. ഇന്ന് രാത്രി 10 മണിക്കും ISRAEL ഇലെ ക്യാബിനറ്റ് മീറ്റിംഗ് ചേരുകയാണ്. നമുക്കറിയാം, ശാബത്ത് തുടങ്ങിയാൽ ഇങ്ങനെയുള്ള മീറ്റിങ്ങുകളോ അല്ലെങ്കിൽ മറ്റ് ആചാരങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കാറില്ല. പക്ഷേ അത്രയ്ക്കും സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയമാണ് നടക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഇന്ന് രാത്രി ശാബത്ത് തുടങ്ങിയതിന് ശേഷം രാത്രി 10 മണിക്ക് ISRAEL ക്യാബിനറ്റ് ചേരാൻ വേണ്ടിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് പറയാൻ സാധിക്കുന്നത് ഈ ഒരു വെടിനിർത്തൽ 60 ദിവസത്തേക്കാണ് ഇതിൻ്റെ ഒരു പ്രപ്പോസൽ വന്നിരിക്കുന്നത്. ട്രംപാണ് ആദ്യം മുന്നോട്ട് വെച്ചത്. സ്റ്റീവ് വിറ്റ്കോഫ്, ട്രംപിൻ്റെ മിഡിൽ ഈസ്റ്റിലെ ദൂതൻ, അദ്ദേഹമാണ് ഇത് അറേഞ്ച് ചെയ്തത്, ഈ ഒരു വെടിനിർത്തൽ കരാറിൻ്റെ ഒരു രൂപം. അദ്ദേഹം ഖത്തറിനോട് പറഞ്ഞു. ഖത്തറിന് ഈജിപ്തിനോടാണ് ഹമാസിനോട് സംസാരിക്കാനുള്ള ഉത്തരവാദിത്വം അവർ കൊടുത്തിരിക്കുന്നത്. ഖത്തറാണ് ഹമാസിനോട് ഇത് കാര്യം പറഞ്ഞിരിക്കുന്നത്. അവരാണ് ആവശ്യപ്പെട്ടത് വെടിനിർത്തലിനായിട്ട് ഒരുങ്ങിക്കൊള്ളാം, അല്ലെങ്കിൽ അതിനുവേണ്ടി തയ്യാറെടുത്തുകൊള്ളാനുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ഈ ദിവസങ്ങളിൽ ഗാസയിലുണ്ടായ ഒരു മനുഷ്യ കുരുതി എന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ അത് HAMAS വരുത്തി വെച്ചതാണെന്ന് ISRAEL പറയുന്നു. നേരെ തിരിച്ചാണ് HAMAS അവകാശപ്പെടുന്നത്. നമുക്കറിയാം, GHFൻ്റെ ഉദ്യോഗസ്ഥരൊക്കെ അവിടുത്തെ നിജസ്ഥിതി വെളിപ്പെടുത്തുന്ന ഓരോ വീഡിയോകൾ പുറത്തുവിട്ടായിരുന്നു. HAMAS ഇൻ്റെ അവിടുത്തെ സ്വന്തം ആൾക്കാർ തന്നെ കൊല്ലുന്ന പ്രവണതയിലേക്കുള്ള കാര്യങ്ങളാണ്, ISRAEL ഇനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ 60 ദിവസത്തെ ഒരു യുദ്ധവിരാമമാണ് ഇവർ പ്രപ്പോസ് ചെയ്യുന്നത്. ഈ 60 ദിവസത്തിൽ 10 ഇസ്രായേലി ബന്ദികളെയാണ് മോചിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, 53ഓളം വരുന്ന ബന്ദികൾ ഇപ്പോഴും ഗാസയിൽ HAMAS ഇൻ്റെ തടവിൽ ഉണ്ട്. ഇതിൽ 10ഓളം വരുന്ന ബന്ദികളെ ആദ്യത്തെ ദിവസം 8 ബന്ദികളെയും അവസാനത്തെ 50-ാമത്തെ ദിവസം, അതായത് 60 ദിവസത്തിനുള്ള 10 ദിവസത്തിന് മുമ്പുള്ള 50-ാമത്തെ ദിവസം 2 ബന്ദികളെയും ISRAEL ഇന് കൈമാറും എന്നാണ് ഇപ്പോഴത്തെ ആ പ്രപ്പോസലിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനിടയിൽ മരണപ്പെട്ട HAMAS ഇൻ്റെ തടവിൽ അല്ലെങ്കിൽ മറ്റ് ഭീകര സംഘടനകളുടെ തടവറയിൽ മരണപ്പെട്ട 18ഓളം വരുന്ന ഇസ്രായേലി ബന്ദികളുടെ ബോഡി, മൃതശരീരങ്ങൾ ISRAEL ഇന് കൈമാറും. അപ്പോൾ ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, മുൻകാലങ്ങളിൽ ISRAEL ഇന് ബന്ദികളെ കൈമാറുന്ന തരത്തിലുള്ള സെറിമണികളൊന്നും പാടില്ല എന്ന് ട്രംപ് തന്നെ നിർദ്ദേശം വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് മൃതദേഹങ്ങളായാലും അല്ലെങ്കിൽ ജീവനോടുള്ള ബന്ദികളായാലും കൈമാറുന്ന അതീവ രഹസ്യമായിട്ട് തന്നെ വേണമെന്നുള്ളൊരു നിബന്ധനയാണ് ട്രംപും അതോടൊപ്പം തന്നെ ഖത്തറും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മൃതദേഹങ്ങൾ കൈമാറുന്നത് 3 ഘട്ടങ്ങളിലായിട്ടായിരിക്കും മൃതദേഹങ്ങൾ HAMAS ISRAEL ഇന് കൈമാറുക. അതോടൊപ്പം തന്നെ തിരിച്ച് പ്രതിഫലം എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഇതിന് മറുപടിയായിട്ട് ISRAEL ചെയ്യുന്നത് വളരെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പാലസ്തീൻ അല്ലെങ്കിൽ ഒരു HAMAS ഇന് 10 ഇസ്രായേലി എന്ന നിരക്കിലായിരിക്കും കാര്യങ്ങൾ പോവുക. അതായത് 125 പാലസ്തീൻ തടവുകാരെ ISRAEL ഈ ദിവസങ്ങളിൽ മോചിപ്പിക്കും. അതോടൊപ്പം തന്നെ ഒക്ടോബർ 7-ന് ശേഷം പിടികൂടിയ 1111 ഗാസ പൗരന്മാരെ, ഗാസയിൽ നിന്ന് ISRAEL സൈന്യം പല കേസുകളിൽ പിടികൂടിയ ISRAEL ജയിലുകളിൽ കഴിയുന്ന 1111 ഗാസൻ പൗരന്മാരെയും ISRAEL മോചിപ്പിക്കും. പിന്നെ അതിനുശേഷം ചർച്ചകൾ കണ്ടിന്യൂ ചെയ്യും എന്നാണ് അറിയിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ചോദിക്കുന്ന, നമ്മൾ ഉന്നയിക്കുന്ന ഒരു പ്രശ്നമെന്ന് വെച്ചാൽ എത്ര ബന്ദികൾ ജീവനോടെ ഉണ്ടെന്നൊരു ചോദ്യമാണ്. കാരണം ട്രംപ് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, ഒരേ സമയം എല്ലാ ബന്ദികളെ ഒരുമിച്ച് മോചിപ്പിക്കുക എന്നൊരു ഒരു അന്തിമ ശാസനമായിരുന്നു കൊടുത്തിരുന്നത്. പക്ഷേ പിന്നീട് അവർ തന്നെ അതിൽ നിന്ന് പുറകോട്ട് പോയി. പക്ഷേ ഇപ്പോൾ എത്രത്തോളം ബന്ദികൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് വലിയ സംശയമുള്ളൊരു കാര്യമാണ്. അതിൻ്റെ പേരിലായിരിക്കാം ഇപ്പോൾ ഗാസയിൽ ഹമാസിൻ്റെ നേതൃത്വത്തിൽ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഉൾപ്പെടെയുള്ള സംഘടനകളുമായിട്ട് ചർച്ച നടത്തുന്നത്. എത്രത്തോളം ബന്ദികൾ അവരുടെ കൈവശമുണ്ടെന്നുള്ളൊരു ഇൻഫർമേഷന് വേണ്ടിയായിരിക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. നമ്മളെല്ലാം ശ്രദ്ധിച്ചാണത്. ഒരു ഹമാസ്ഥാൻ ഇനി ഉണ്ടാകാൻ സമ്മതിക്കില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അതിൻ്റെ കാര്യമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അത് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ അറിയാനായിട്ട് സാധിക്കും.
റോബിൻ, നമുക്കിനി ഈ ഒരു വെടിനിർത്തൽ ശാശ്വതമായിട്ട് അവിടെ സമാധാനം കൊണ്ടുവരുമോ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഭാവി എന്താണ് എന്ന് ചർച്ച ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ലിയോ പറഞ്ഞതുപോലെ ഈ വെടിനിർത്തൽ കരാറിൽ ISRAEL ഇൻ്റെ ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത് ഹമാസിനെ പൂർണ്ണമായിട്ടും ആയുധ വിമുക്തമാക്കുക. അത് എത്രത്തോളം സാധ്യമാകുമെന്ന് നമുക്ക് അറിയത്തില്ല. ഗാസയിലെ അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ അവരുടെ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഹമാസിന് യാതൊരു റോളും ഉണ്ടാകാൻ പാടില്ല. അതാണ് രണ്ടാമത്തെ ഡിമാൻഡ്. മാത്രമല്ല പൂർണ്ണമായിട്ടൊരു HAMAS വിമുക്തമാക്കുക ഗാസ. ഒപ്പം തന്നെയുള്ളൊരു ഡിമാൻഡാണ് ഈ ബന്ദികളുടെ മോചനം. അത് ഒരുപക്ഷെ സാധ്യമായേക്കാം. ഇനി മറു സൈഡിൽ HAMAS ഉന്നയിക്കുന്നത് എന്താണ്? ISRAEL ഗാസയിൽ നിന്നും പൂർണ്ണമായിട്ടും പിന്മാറണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഗാസയിലേക്കുള്ള ഒരു എയ്ഡ് ട്രക്കുകൾ അല്ലെങ്കിൽ അവിടത്തേക്കുള്ള സഹായങ്ങൾ UN വഴി ആ ചാനലിലൂടെ കൃത്യമായിട്ട് നടക്കണം. ഇപ്പോൾ രണ്ടാമത് പറഞ്ഞ ഒരുപക്ഷെ നടന്നേക്കാം. പക്ഷേ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഈ ഗാസ എത്രത്തോളം HAMAS വിമുക്തമാക്കാൻ പറ്റും, മാത്രമല്ല ISRAEL പൂർണ്ണമായിട്ടും ഗാസയിൽ നിന്ന് പിന്മാറുമോ, ഇത് രണ്ടും ഈ വെടിനിർത്തൽ കരാറിൽ ഒരു കീറാമുട്ടിയായിട്ട് നിലനിൽക്കാനുള്ളൊരു സാധ്യതയില്ലേ?
ഒന്നാമത്തെ കാര്യം, HAMAS എന്ന് പറയുന്ന തീവ്രവാദ സംഘടന ഇന്നൊരു വലിയ ഫാക്ടറല്ലായി മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയ ഫാക്ടറല്ല. ഹമാസിനെ കുറിച്ച് എനിക്ക് തോന്നുന്നു ഒരുപാട് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഏകദേശം HAMAS എന്ന് പറയുന്ന ഫാക്ടർ ഗാസയുടെ ഭീഷണിയിൽ നിന്ന് ഏകദേശം മാറാൻ പോകുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി ISRAEL ഇൻ്റെ നിയന്ത്രണം അവിടെ നിന്ന് ഒരു കാലത്തും പോവുകയല്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഈ രണ്ട് കാര്യങ്ങളും വളരെ വ്യക്തമാണ്. ഈ വെടിനിർത്തൽ ചർച്ചയിലും കൃത്യമായിട്ട് അതുതന്നെയാണ് കൺവേ ചെയ്തേക്കുന്നത്. HAMAS കൃത്യമായിട്ടും ഈ ഒരു കരാറിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്തിരിക്കുന്നത്. ഹമാസിൻ്റെ മുന്നിൽ അതല്ലാതെ മറ്റു വഴികളില്ല. രണ്ടാമത്തെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഖത്തറും ഈജിപ്തും അടക്കം ചർച്ചകൾ ഈ വെടിനിർത്തലിനെ കുറിച്ച് നടത്തുന്നു. കൃത്യമായിട്ട് അവർ തന്നെ പറയുന്നു, HAMAS ഇൻഫ്ലുവൻസ് ഇല്ലാത്ത, ഹമാസിൻ്റെ ഇൻഫ്ലുവൻസ് ഇല്ലാത്ത ഒരു ഗവൺമെൻറ് ആയിരിക്കും ഇനി ഗാസയിൽ വരാൻ പോകുന്നത് എന്ന്. HAMAS ഇൻഫ്ലുവൻസ് ഇല്ലാതാകുന്നു എന്ന് പറയുമ്പോൾ HAMAS അനുകൂല ആളുകളില്ലാതാകുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അതെ അതെ.
അത് എങ്ങനെയായിരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇപ്പോൾ നാസി ജർമ്മനിയെ ഈ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പിന്നീട് വിഭജിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അന്ന് നാസിസത്തിൽ ജർമ്മൻകാരുണ്ട്, അന്നും ഇവിടെ ജർമ്മൻകാരുണ്ട്. പക്ഷേ ആ നാസി എന്ന് പറയുന്ന ആ സ്വഭാവം ആ ഗവൺമെൻറ്റിൽ നിന്ന് ഇല്ലാതായി മാറി. അതുപോലെ HAMAS എന്ന് പറയുന്ന ആ തീവ്രവാദ സംഘടനയുടെ ഒരു സ്വഭാവമുണ്ട്. ആ സ്വഭാവം ഇനി ഗാസയിലെ ഭരണത്തിൽ ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പോടുകൂടി തന്നെയാണ് ഈ കരാർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഇനി ഇതിലേക്ക് വരുന്ന വഴികളും കൂടി നമുക്ക് ഒന്ന് നോക്കേണ്ടതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്തുകൊണ്ടാണ് ISRAEL ഇനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളൊരു വസ്തുതയാണ്. നമ്മൾ ISRAEL ഇനെ സപ്പോർട്ട് ചെയ്യുന്നത് BENJAMIN NETANYAHU വിനെ കണ്ടിട്ടോ അല്ല ISRAEL ഇൻ്റെ ഗവൺമെൻറ്റിനെ കണ്ടിട്ടോ അല്ല. ISRAEL എന്ന രാജ്യം ഉണ്ടാവുക എന്നുള്ളതും അത് നിലനിൽക്കുക എന്നുള്ളതും ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമായതുകൊണ്ടാണ് നമ്മൾ കംപ്ലീറ്റ്ലി ISRAEL എന്ന രാജ്യത്തിൻ്റെ എൻറ്റിറ്റിയെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് വേണം ശരിക്കും നമ്മളുടെ അടിസ്ഥാനപരമായിട്ട് ISRAEL ഇനെ നമ്മൾ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ അടക്കം ഇവിടെ നിന്ന് ജോലിക്ക് പോയിട്ട് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഐസിസിൻ്റെയും HAMAS ഇൻ്റെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ ആത്മാവ് ആവേശിച്ചിരിക്കുന്ന ക്രിസ്ത്യാനികളുടെ ഹിന്ദുക്കളുടെയൊക്കെ പേരിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉണ്ടാക്കി തെറി വിളിക്കുന്ന ഈ സോഷ്യൽ മീഡിയ തീവ്രവാദികൾ മനസ്സിലാക്കേണ്ടത്, ഈ ISRAEL ഉം അമേരിക്കയും ഒക്കെ ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇവന്മാർ ചോറുണ്ണുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ ISRAEL ഉം അമേരിക്കയും അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഖത്തറിൻ്റെ ആണെങ്കിലും ഈ UAEയുടെ ആണെങ്കിലും ഈ സൗദി അറേബ്യ ഇവരുടെ എല്ലാം അവസ്ഥ എന്ന് പറയുന്നത് ഈ കേവലം ചില മണിക്കൂറുകൾ കൊണ്ടാണ് പണ്ട് സദ്ദാം ഹുസൈൻ കുവൈത്തിൻ്റെ മുതുകത്തുകൂടെ ടാങ്ക് കയറ്റി ഇറക്കിയത്. ഇതേ അവസ്ഥയാണ് ഇവന്മാർക്ക് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് പോകുന്ന ഈ സോഷ്യൽ മീഡിയ തീവ്രവാദികൾ മനസ്സിലാക്കേണ്ടത്, അവർ ചോറുണ്ണുന്നത് അമേരിക്കയുടെയും ISRAEL ഇൻ്റെയും ഔദാര്യം കൊണ്ടാണ്. അപ്പോൾ ഈ ദൈവിക പദ്ധതി, നമ്മൾ ആ ഉദ്ദേശിച്ച ദൈവിക പദ്ധതിയുടെ അതിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇറാൻ്റെ അജണ്ടകൾ നടപ്പിലാക്കിയത്. ഇറാൻ ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളെല്ലാം ഈ ഭാഗങ്ങളിൽ ഉണ്ടാക്കിയെടുത്തത്. അവരുടെ പ്രധാന അജണ്ട ISRAEL ഇനെ ഈ ഭാഗത്ത് നിന്ന് സമ്പൂർണ്ണമായി ഇല്ലാതാക്കുക, ജൂതന്മാരെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനോട് നമ്മൾ അനുകൂലിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനോട് ആരും അനുകൂലിക്കുന്നില്ല. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളടക്കം അനുകൂലിക്കുന്ന സാഹചര്യമില്ല. അമേരിക്ക കൃത്യമായിട്ടുള്ള മെസ്സേജാണ് ഇറാൻ കൊടുത്തത്. ഇപ്പോൾ ഇറാൻ ISRAEL ഇനെ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയ പുളകം കൊള്ളുന്ന ആളുകളുണ്ട്. അവരോട് പറയാൻ, അവർ മനസ്സിലാക്കേണ്ടത് 10-125 വിമാനങ്ങൾ, ബോംബറുകളടക്കം, ഫൈറ്റർ ജെറ്റുകളടക്കം, ടാങ്കറുകളടക്കം, അതുപോലെ സബ്മറൈൻ അടക്കം അടുത്ത് നിന്ന് ഇറാൻ്റെ മുതുകത്തൂടെ അമേരിക്ക കയറി ഇറങ്ങിയപ്പം ഇറാന് ഒരു മിസൈൽ പോലും, ISRAEL ഇലേക്ക് വിട്ട മിസൈലുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഇതിനെ ഒന്നും തടുക്കാൻ ഒരു മിസൈലും ഇറാൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഇറാൻ കൃത്യമായിട്ട് മനസ്സിലായി അമേരിക്ക ഒന്ന് കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ തീരാനുള്ളതേ ഉള്ളൂ ഞങ്ങളെന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി. അതുകൊണ്ട് കൃത്യമായിട്ട് വെടിനിർത്തലിനെ സംബന്ധിച്ച് എല്ലാ കാര്യത്തിനും സംഭവിക്കും. ഇപ്പോൾ ആണവ കരാറിൽ ഞങ്ങൾ ഏർപ്പെടണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇനി ഞങ്ങളെ ആക്രമിക്കില്ല എന്ന് ഉറപ്പ് തരണമെന്ന് പറയുന്നത് വെച്ചാൽ പിള്ളേർ പറയുന്ന പോലെ ഈ മുട്ടായി ഇന്നത് തന്നാലേ ഞാൻ ഇന്നത് ചെയ്യുള്ളൂ എന്ന് പറയുന്ന പോലെ. പക്ഷേ കൃത്യമായിട്ട് അമേരിക്ക ഒന്ന് കണ്ണുരുട്ടി കഴിഞ്ഞാൽ സാഷ്ടാംഗ പ്രണാമം ഇറാൻ നടത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം അതുപോലെയാണ് ഇറാനെ, അതുപോലത്തെ വാണിംഗാണ് ഇറാൻ കൊടുത്തത്. അത് തന്നെയാണ് ഏറ്റവും വലിയ മെസ്സേജ് എന്ന് വെച്ചാൽ ഈ കരാറിലേക്ക് HAMAS എത്തുമെന്നും സമ്പൂർണ്ണമായിട്ട്. കാരണം ഇന്ന് അമേരിക്കയെ സംബന്ധിച്ച് ഇതൊരു വലിയ ഫാക്ടറല്ല, HAMAS ഇന്നൊരു വലിയ ഫാക്ടറല്ല മാറി കഴിഞ്ഞു. കാരണം ISRAEL ഇത്രയും കാലം കൊണ്ട് ചെയ്തത് കൃത്യമായിട്ട് HAMAS ഇൻ്റെ അടുത്തേക്കുള്ള ഫൈനാൻഷ്യലായിട്ടുള്ള അതുപോലെ തന്നെ എല്ലാ സംവിധാനങ്ങളും HAMAS ഇലേക്ക് എത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവർ കൃത്യമായിട്ട് കട്ട് ചെയ്തു. ഫൈനാൻഷ്യൽ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും കട്ട് ചെയ്തു. അവരുടെ തലമൂത്ത നേതാക്കന്മാരെ എന്ന് വെച്ചാൽ ഈ HAMAS എന്ന് പറയുന്ന ആ ഒരു തീവ്രവാദത്തിൻ്റെ ആ വിഷം അങ്ങ് മൂത്ത് നിന്നിരുന്ന എല്ലാവരെയും ഇല്ലാതാക്കി കളഞ്ഞു. ബാക്കി ഇന്നത്തെ ആളുകൾക്ക് ജീവിച്ചു പോയാൽ മതി എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അവർക്ക് എങ്ങനെയും സമാധാനം വേണമെന്നേ ഉള്ളൂ. അപ്പോൾ അവരെ സംബന്ധിച്ച് ആ തലമൂത്ത് നിന്ന വിഷ തീവ്രവാദികളെന്ന് പറയുന്നത് അവരെ പോലെയുള്ള ഒരു സംവിധാനം അവർക്കിന്ന് ആവശ്യമില്ല. അവർക്ക് സമാധാനത്തോടെ ജീവിച്ചു പോകുന്നില്ല. അതുകൊണ്ടാണ് ഇറാനെ അതുപോലെ ആക്രമിച്ചിട്ട് ഹിസ്ബുള്ളകൾ അനങ്ങിയില്ല, ഹൂത്തികൾ അനങ്ങിയില്ല. കാരണം കയറി ഈ GBU 57 വളരെ വലിയൊരു സൈനാണ് കൊടുത്തേക്കുന്നത്. ഇതുപോലെ ഓരോന്ന് ഓരോന്ന് കൊണ്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരാനുള്ളതേ ഉള്ളൂ ഈ അണ്ടർഗ്രൗണ്ടും ഇരിപ്പും എന്നെല്ലാം വളരെ കൃത്യമായിട്ടുള്ള മെസ്സേജ് ട്രംപ് കൊടുത്തിട്ടാണ് പറഞ്ഞത്. സമാധാനം ഇവിടെ കൃത്യമായിട്ട് സമാധാനം ചർച്ച നടത്തുക, ബന്ദികളെ കൊടുക്കുക, നിങ്ങളുടെ ബന്ദികളെ നിങ്ങൾക്ക് ആവശ്യമുള്ള തിരിച്ചു മേടിക്കുക, കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ മധ്യസ്ഥരോട് പറഞ്ഞ് കൃത്യമായിട്ട് HAMAS ഇൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടാകാൻ പാടില്ല. അവരും പറഞ്ഞ് HAMAS ഇൻ്റെ ഇൻഫ്ലുവൻസ് ഇല്ലാത്തൊരു ഗവൺമെൻറ് കൃത്യമായിട്ട് ഗാസയിൽ ഉണ്ടാകാൻ പോകുന്നു. അപ്പോൾ കരാറിലേക്ക് എത്തുമ്പോൾ ഇന്ന് പണ്ട് കരാർ ചെയ്തതുപോലെയല്ല, ഇന്ന് കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. ഇന്ന് ഹിസ്ബുള്ളകൾക്കും ഇറങ്ങി ഒന്നും ചെയ്യാൻ വലിയ താല്പര്യമില്ല, ഹൂത്തികൾക്കും ഇറങ്ങി വലിയ പടക്കം പൊട്ടിക്കാൻ താല്പര്യമില്ല, ഇറാനും ഇന്ന് ഒന്നും ചെയ്യാനുള്ള താല്പര്യമില്ല. ആർക്കും ആയുധം കൊടുക്കാനും ഫണ്ട് കൊടുക്കാനും ഇന്ന് ഇറാനും താല്പര്യമില്ല. കാരണം കൃത്യമായിട്ട് ആളുകൾക്ക് മനസ്സിലായി, കൃത്യമായിട്ട് ട്രംപ് പറഞ്ഞ കാര്യം കൃത്യമായിട്ട് അതുപോലെ ചെയ്യും. കാരണം ഓർക്കുക, ISRAEL ഇൻ്റെ 4 ഇത്രയും ആക്രമണങ്ങൾ നടത്തിയിട്ട് ISRAEL ഇൻ്റെ 4 ഫൈറ്റർ ജെറ്റ് ഞങ്ങൾ വെടിവെച്ചിട്ടു, F-35 വെടിവെച്ചിട്ടു എന്ന് മാത്രമാണ് ഇറാൻ പറഞ്ഞത്. ISRAEL ഏതൊക്കെ സ്ഥലം ഇറാനിൽ ഉദ്ദേശിച്ചു ആ സ്ഥലത്തെല്ലാം കൊണ്ടേ ബോംബിട്ടു, മിസൈലിട്ടു എന്ന് ഇതെല്ലാം കഴിഞ്ഞ് വെച്ചിട്ടാണ് പറയുന്നത് വലിയ സംഭവമാണ് എന്ന് പറയുന്നത്. ഒരു സംഭവവുമില്ല. അമേരിക്ക ഇന്ന് കണ്ണുരുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണോ അമേരിക്ക പറയുന്നത് അത് കേൾക്കാൻ സന്നദ്ധമായിട്ട് നിൽക്കുന്ന ഒരു ഇറാനാണുള്ളത്. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിൽ സമാധാനം കൃത്യമായിട്ട് വരും എന്നുള്ള ഉറപ്പോടുകൂടി തന്നെയാണ് ഇപ്പോൾ ഈ കരാറിലേക്ക് എത്തിച്ചേരുന്നത്. എനിക്ക് തോന്നുന്നു അധികം താമസിക്കാതെ തന്നെ അവിടുത്തെ കാര്യങ്ങളെല്ലാം ഏകദേശം വെടിപ്പാകാനുള്ള സാധ്യതകളാണ് നിലനിൽക്കുന്നത്.
ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ഗാസ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത് പലർക്കും ഈ പൊന്മുട്ടയിടുന്ന ഒരു താറാവാണ്. ഇപ്പോൾ റോബിൻ പറഞ്ഞതുപോലെ ഒരു പക്ഷേ അല്പകാലത്തേക്ക് ഒരു സമാധാനം അവിടെ നിലനിന്നേക്കാം. പക്ഷേ ഈ ഗാസ ഇങ്ങനെ കത്തിച്ച് നിർത്തുക എന്ന് പറയുന്നത് പലരുടെയും ഒരു അജണ്ടയാണ്. പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വക്താക്കളുടെ ഒരു അജണ്ട തന്നെയാണ്. നമുക്കറിയാം, ഗാസ അങ്ങനെ ഒരു പ്രശ്നം അങ്ങനെ കത്തിച്ച് നിന്നില്ലെങ്കിൽ പലരുടെയും പോക്കറ്റ് വീർക്കുകയില്ല. ഈ ഗാസ ഇങ്ങനെ ഉയർത്തി കാണിച്ചിട്ട് വേണം പല തീവ്രവാദ സംഘടനകൾക്കും അതിൻ്റെ പേരിൽ ഈ ഫണ്ടിങ് മേടിക്കാൻ. നമുക്കറിയാം, ഈ പൊളിറ്റിക്കൽ ഇസ്ലാം വളരെ കാൽക്കുലേറ്റഡ് ആണ് ഇതിന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗാസ ഈ ഒരു വിഷയം അവിടെ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടായിക്കഴിഞ്ഞാൽ യൂറോപ്പിൻ്റെ തെരുവുകൾ കലാപകലുഷിതമാക്കാൻ ഈ കൂട്ടർക്ക് സാധിക്കുകയില്ല. ഈ പാലസ്തീൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ച് കലാപകലുഷിതമാക്കാൻ ഇവർക്ക് സാധിക്കുകയില്ല. അതുവഴി ഫണ്ടിങ് മേടിക്കാൻ ഇവർക്ക് സാധിക്കുകയില്ല. അപ്പോൾ വളരെ കൃത്യമാണ് ഒരു കോമൺ ആയിട്ടുള്ള ഒരു കോസ് ഇങ്ങനെ ഉയർത്തി കാണിക്കും. അതിൽ ഒരു മതപരമായിട്ടുള്ള ഒരു അജണ്ട, തീവ്രവാദപരമായിട്ടുള്ള ഒരു അജണ്ട, അതിൽ ഒരു തരത്തിലൊരു വൈകാരികമായിട്ടുള്ള മനുഷ്യാവകാശത്തിൻ്റെയൊക്കെ ഒരു കപട മുഖം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കപട മേമ്പൊടി കൂടി ചേർത്ത് ഇങ്ങനെ ഉയർത്തി കാണിച്ച് അവരുടെ ഒരു അജണ്ട നടപ്പാക്കാൻ വേണ്ടി അവരുടെ അണികളെ ഇങ്ങനെ വൈകാരികമായിട്ട് ഇങ്ങനെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കാൻ അവർക്കൊരു കോമൺ ആയിട്ടുള്ളൊരു വിഷയം വേണം. അതാണിപ്പോൾ ഗാസ. ഒരുപക്ഷെ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആഴ്ചത്തേക്ക് അവിടെ സമാധാനം പുലരാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നമ്മൾ നോക്കിക്കോ, അവിടെ കൃത്യമായിട്ടും പ്രശ്നമുണ്ടാക്കുന്നത് ISRAEL ഇനെ കയറി ചൊറിയാൻ പോകുന്നത് ഈ പറയുന്ന ഗാസയിലെ HAMAS അല്ലെങ്കിൽ അവിടെയുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വക്താക്കൾ അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദികളായിരിക്കും. ISRAEL ഇനെ കയറി ചൊറിഞ്ഞാൽ അവർ പിന്നെ വെറുതെ ഇരിക്കത്തില്ല, വീണ്ടും അങ്ങോട്ട് കയറി മാന്തും. അത് പിന്നെ അവർ വലിയ ഇരവാദം മുഴക്കി, അത് പിന്നെ വലിയ ഇഷ്യൂ ആക്കി യൂറോപ്യൻ രാജ്യങ്ങളിലെ തെരുവുകൾ കലാപകലുഷിതമാക്കുന്നു, ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ വലിയ രീതിയിലുള്ള മുദ്രാവാക്യമൊക്കെ വിളിച്ച് അങ്ങനെ ആക്കുന്നു. അപ്പോൾ ഇത് പറയുന്നത് ഒരു ബേണിംഗ് ഇഷ്യൂ ആയിട്ട് ഇങ്ങനെ കത്തിച്ച് നിർത്തേണ്ടത് ഇവരുടെ ഒരു അജണ്ട തന്നെയാണ്. ഒരുപക്ഷെ സമാധാനം പുലരട്ടെ, സമാധാനം പുലരണം എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. പക്ഷേ അവിടെ സമാധാനം പുലരരുത് എന്ന് കൃത്യമായിട്ടും ആഗ്രഹിക്കുന്നത് ഇസ്ലാമിക തീവ്രവാദികൾ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മിഡിൽ ഈസ്റ്റിൽ തീർച്ചയായിട്ടും സമാധാനം പുലരണം. ഇത്തരത്തിൽ സംഘർഷം അതിരൂക്ഷമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഗാസയിലെയും ISRAEL ഇലെയും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ തന്നെയാണ് ബാധിക്കുന്നത്. അതിനാൽ തന്നെ അടിയന്തര പ്രാധാന്യത്തോടെ അവിടെ സമാധാനം സംജാതമാകേണ്ടത് ഒരു അനിവാര്യത തന്നെയാണ്. എന്നാൽ അവിടെ ആ സമാധാന ശ്രമങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്നത് ആരാണ് എന്ന് ലോകം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഗാസ അത് എപ്പോഴും ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കണം, എപ്പോഴും ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അഗ്നിപർവ്വതമാകണം എന്ന ഒരു മുൻധാരണ എന്ന കൃത്യമായിട്ടുള്ള അജണ്ട പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വക്താക്കൾക്കുണ്ട്, ഇസ്ലാമിക തീവ്രവാദികൾക്കുണ്ട്. അതിനാൽ അവർ തന്നെയാണ് മിഡിൽ ഈസ്റ്റിലെ എല്ലാ പ്രശ്നങ്ങളുടെയും സൂത്രധാരന്മാർ എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. അതിനാൽ ആ തീവ്രവാദ അജണ്ടകളെ ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി വേണം ഇനി ലോക രാജ്യങ്ങൾ നീങ്ങുവാൻ, വെടിനിർത്തൽ കരാറിന് നേതൃത്വം നൽകുന്നവർ നീങ്ങുവാൻ, പ്രത്യേകിച്ച് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ. മിഡിൽ ഈസ്റ്റിൽ ശാശ്വതമായിട്ടുള്ള സമാധാനം എന്നേക്കുമായി പുലരട്ടെ എന്ന ആശംസയോടെ നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡ് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.